ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ ഉൾക്കൊള്ളുന്ന മനസ്സിനോടാണ് നമ്മൾ പറയുന്നത്, അതോ മുസ്ലിമിനോടാണ് നമ്മൾ പറയുന്നത്? മുസ്ലിമിന് ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും. പിന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത പുറത്തുള്ള ആളുകളുണ്ടാകും. അവരുൾക്കൊള്ളണമെന്ന് ഖുർആൻ ഇങ്ങോട്ട് തുറന്ന് മറിച്ചാൽ തന്നെ അവർ ഖുർആനിൻ്റെ ഫാത്തിഹ മുതൽ നാസ് വരെ ഉൾക്കൊള്ളുകയില്ല. പിന്നെ ഇതായിട്ട് ഉൾക്കൊണ്ടില്ല വെച്ചിട്ട് എന്ത് വേണം ഇവിടെ? ഉൾക്കൊണ്ടില്ല ഉൾക്കൊണ്ടില്ല എടുത്ത് പരിഹസിച്ച് പരിഹസിച്ച് പരിഹസിക്കട്ടെ. ഉൾക്കൊള്ളാത്തവൻ ഉൾക്കൊള്ളണ്ട. ഉൾക്കൊള്ളുന്നവർക്ക് ആ മനസ്സുള്ളവർ, ഔലിയാക്കൾ ആരാണെന്ന് ഉൾക്കൊള്ളുന്നവർ, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒന്നും സി എമ്മിനെ പറ്റി ഇന്ന് വരെ പറയപ്പെട്ടിട്ടില്ല. നമ്മളാരും പറഞ്ഞില്ല എന്നർത്ഥം.